34 വർഷം സഞ്ചരിച്ചപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ വസ്തു മനസ്സമാധാനമാണെന്ന് തിരിച്ചറിഞ്ഞത്. ദുനിയാവിലെ സ്വർഗമാണ് മനസ്സമാധാനം. അതില്ലെങ്കിൽ എത്ര വലിയ സന്തോഷത്തെയും അത് തല്ലിക്കെടുത്തും. ഇനി അതുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ അനുഗ്രഹത്തെ മാനിക്കും. ജീവിതത്തെ പ്രതീക്ഷയോടെ കാണാൻ തുടങ്ങുന്നത് മുതൽ മനസ്സമാധാനം ഒഴുകിയെത്തും. തന്റെ കുറ്റം കൊണ്ടല്ലാതെ സംഭവിക്കുന്ന ഒന്നിനും താൻ പ്രതിയല്ലെന്ന തിരിച്ചറിവ് വരുമ്പോൾ, താൽക്കാലിക തിരിച്ചടികൾ കാര്യമാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ, വീഴ്ചകൾ പാഠമാക്കി മാറ്റുമ്പോൾ, നഷ്ടത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കുമ്പോൾ, നല്ല ആളുകളുമായി കൂട്ടുചേരുമ്പോൾ, നല്ല കാര്യങ്ങൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്കും തന്നേക്കാൾ അല്ലെങ്കിൽ തന്നോളം ഗുണം ലഭിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ മനസ്സ് വിശാലമാകുന്നതോടൊപ്പം മനസ്സമാധാനം വർദ്ധിക്കും. അതെ, എത്ര കാലം ജീവിച്ചു എന്നതിനേക്കാൾ പ്രസക്തം എങ്ങനെ ജീവിച്ചു എന്നതിനാണ്.